പ്രാക്കുളം ഗവൺമെന്റ് LP സ്കൂളിലെ അന്തർദേശീയ ചക്ക ദിനാഘോഷത്തിന് കലവറയില്ലാത്ത പിന്തുണയുമായി അമ്മമാർ എത്തിയത് ചക്കമാഹാത്മ്യത്തിന്റെ മാറ്റുകൂട്ടി. സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെയും രക്ഷാകർതൃ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു അന്തർദേശീയ ചക്ക ദിനാഘോഷം പ്രാക്കുളം ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ചത്.
സ്കൂൾ ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെയും രക്ഷാകർതൃ സമിതിയുടെയും നേതൃത്വത്തിലായിരുന്നു ചക്ക ദിനാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ തന്നെ സ്കൂളിലെത്തിയ 15-ഓളം അമ്മമാർ ചക്കകൾ അരിഞ്ഞ് വിവിധ വിഭവങ്ങൾ ഒരുക്കാൻ കൂടി. ചക്കക്കറിയോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥികളുടെ വക മീൻകറിയുമുണ്ടായിരുന്നു. ഇടിച്ചക്കത്തോരൻ, കൊത്തുചക്കത്തോരൻ, ചക്ക എരിശ്ശേരി, ചക്ക മുറുക്ക്, ചക്ക ഉപ്പേരി, ചക്ക അട, ചക്ക ബജി, ചക്ക ചമ്മന്തി, ചക്ക അപ്പം, ചക്ക ജ്യൂസ്, ചക്ക പായസം എന്നിങ്ങനെ 25-ഓളം ചക്ക വിഭവങ്ങളാണ് കുട്ടികൾ പ്രദർശിപ്പിച്ചത്. അമ്മമാരുടെ പിന്തുണ കുട്ടികളിലും ആവേശം പകർന്നു. സ്കൂൾ വളപ്പിൽ തന്നെയുണ്ടായിരുന്ന 10-ഓളം ചക്കകളാണ് ചക്ക സദ്യയ്ക്കായി തയ്യാറാക്കിയത്.
എസിലെ ജനകീയ ഉച്ചഭക്ഷണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ചക്ക വിഭവങ്ങൾ കൊണ്ട് ഒരു പ്രദർശനം ഒരുക്കിയിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ വളപ്പിലെ തന്നെ ചക്കകളാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്നലെ ചക്കയിട്ടു. ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ തന്നെ ചക്ക ഉപ്പേരി, ചക്ക പായസം, ചക്ക എരിശ്ശേരി, അതിനോടൊപ്പം മീൻകറിയും ഇന്ന് ഞങ്ങൾ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ ചക്കയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഭവങ്ങൾ ഇന്ന് അമ്മമാർ തയ്യാറാക്കി സ്കൂളിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. കുട്ടികളെല്ലാം അത് പ്രദർശനത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ചക്ക കൊണ്ട് ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നത് തന്നെ ഒരു പുതിയ അറിവായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കൂ, ആരോഗ്യകരമായി ജീവിക്കൂ എന്ന വിഷയത്തിൽ പ്രപഞ്ച ഗ്രീൻ മാർട്ട് ഡയറക്ടർ ഷാജി GR ഭക്ഷണ രീതികളെക്കുറിച്ചും ആരോഗ്യ പരിപാലനത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഡാഡു കോടിയിൽ, കൊല്ലം ഉപജില്ലാ വിദ്യാഭ്യാസ officer Antony Peter, noon meal officer Chandralekha Viji, PTA president Anderson A, school പ്രഥമാധ്യാപകൻ Kannan Shanmugam, staff secretary Mini J എന്നിവർ സംസാരിച്ചു. ജിബി ടി ചാക്കോ, നദീറ ബീഗം, ബിന്ദു, മിനിമോൾ, അർച്ചന അശോക്, വിനു തുടങ്ങിയവർ നേതൃത്വം നൽകി.
പക്ഷെ ഇവിടെ വന്നപ്പോഴേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള വിഭവങ്ങളാണ് അമ്മമാരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ലഡുവുണ്ട്, വട, മുറുക്ക്, പായസം, പലതരം പായസം, അതുപോലെ അലുവ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. അതുപോലെ ഇലയപ്പം പോലുള്ള അടകൾ വീട്ടിൽ കഴിക്കാൻ പറ്റുന്നു. അതൊന്നും ചക്കയാണെന്ന് അറിയത്തില്ല, കഴിച്ചു നോക്കിയാൽ നമുക്ക് ചക്കയുടെ വരത്തില്ല. ആ രീതിയിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള വിഭവങ്ങളാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തായാലും ഇതിന്റെ എല്ലാം അമ്മമാരാണ്. ഇതൊരു തുടക്കമാക്കി നമുക്ക് വെക്കാം. അടുത്ത വർഷം ചക്കയുടെ സീസണിൽ സ്ഥിരമായി നല്ല വിഭവങ്ങൾ സ്കൂളിൽ ഉണ്ടാക്കി അല്ലേ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള അവസരം ഈ അമ്മമാര് സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
എന്തായാലും നല്ലൊരു പരിപാടിയാണ്. കഴിഞ്ഞ വർഷത്തെ മത്സ്യ വിഭവത്തെ ഒരു പക്ഷേ തോപ്പിക്കുന്ന മത്സ്യമാണ്. വിവിധ മത്സ്യങ്ങൾ കിട്ടുമല്ലോ. ഇതാകെ ചക്കയും ചക്കക്കുരു ഉള്ളൂ. അത് വെച്ചുള്ള കളിയായി കളിക്കുന്നത്. അത് വെച്ചുകൊണ്ട് ഇത്രയും അധികം വിഭവങ്ങൾ. അതാണ്ട് ഒരാൾ ഉള്ളിവട പോലെ തന്നെ ഒരു സാധനം ഉണ്ടാക്കി. ഉള്ളിവടയ്ക്ക് പകരം ചക്കവട. അവിടെ ചോദിച്ചാൽ പറഞ്ഞു ചക്ക ഇലയട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പായസം.
News bureau, Kollam.